ഈ പിള്ളേരിത് എവിടെ പോയി? കൊറേ നേരമല്ലോ വിളിച്ചു പറഞ്ഞിട്ട് ട്രെയിൻ കേറിയെന്ന്. ഇന്നേരായിട്ടും പിള്ളേർ ഇവിടെ എത്തിയിട്ടില്ല. കുട്ടാപ്പി, മോനെ കുട്ടാപ്പി. എന്താ അച്ഛമ്മേ? മക്കളെ, രമണിയും പിള്ളേരും കൊറേ നേരമായി വിളിച്ചു പറഞ്ഞിട്ട് ട്രെയിൻ കേറിയെന്ന്, പക്ഷെ ഇതുവരെ എത്തിയിട്ടില്ല. മക്കള് പോയിട്ട് അമ്മയോട് പറ അവരെ ഒന്നും കൂടി വിളിച്ചു നോക്കാന്. എന്റെ പൊന്നച്ഛമ്മേ, അവര് വന്നോണ്ടിരിക്കാ. അമ്മ കുറച്ച് നേരത്തെ മുന്നേ വിളിച്ചിരുന്നു. എന്നാലും അച്ഛമ്മയുടെ ഒരു സമാധാനത്തിന് വേണ്ടിട്ട് ഒന്നും കൂടി വിളിച്ചു നോക്ക് മക്കളെ. അയ്യോ, ഈ അച്ഛമ്മനെ കൊണ്ട് തോറ്റു. അച്ഛമ്മയ്ക്ക് അവരെ കാണാൻ വേണ്ടിട്ട് പൂതിയായില്ലേ? അതെന്ത് ചോദ്യാ കുട്ടാപ്പി. എത്ര കാലായി ഞാൻ എന്റെ പിള്ളേരെ കണ്ടിട്ടെന്നോ. ടിറ്റും മുത്തും ഇപ്പൊ വലിയ കുട്ടികളായിട്ടുണ്ടാവും. കൊതിയാവണു കാണാൻ. ഉം, എനിക്ക് നല്ല കൊതിയുണ്ട് അവരെ കാണാൻ. അതാ അച്ഛമ്മ പറഞ്ഞേ, മക്കൾ പോയി വിളിച്ചിട്ട് വാ. അമ്മേ, മോളെ സീത, നീ പോയിട്ട് അവരെ ഒന്ന് വിളിച്ചു നോക്ക്. ഞാനിതേ വിളിച്ചിരുന്നു, അവര് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിന്ന് പറഞ്ഞു. നമ്മളെ വീട്ടിലേക്ക് വന്നോണ്ടിരിക്കയാ. ആ, ഇപ്പൊ എനിക്കൊരു സമാധാനായേ. ഈ അമ്മേനെ കൊണ്ട് തോറ്റു. അല്ല, കല്യാണിക്കുട്ടി എവിടെ? അകത്തിരിപ്പുണ്ട്. അവളെ ഇങ്ങ വിളിക്കേ. അതെന്തിനാ അച്ഛമ്മേ? ടിറ്റു മുത്തു രമണിയൊക്കെ വരുമ്പോ നമ്മളെല്ലാരും ഇങ്ങനെ ഉമ്മറത്ത് അവരെയും കാത്തിരിക്കുന്നത് കാണുമ്പോ അവർക്ക് എത്ര സന്തോഷം ഉണ്ടാവും. ആ, അത് അമ്മ പറഞ്ഞത് പോയിന്റാ. ആ, അതാ പറഞ്ഞേ, നീ കല്യാണിക്കുട്ടീനെയും കൂടി വിളിക്കേ. നമുക്ക് എല്ലാവർക്കും അവരെയും കാത്തിവിടെ ഇരിക്കാം. ശരി അമ്മേ. കല്യാണിക്കുട്ടി, കല്യാണിക്കുട്ടി, ദേ അച്ഛമ്മ വിളിക്കണു.
എന്താ അമ്മേ?
അമ്മായി മക്കളും വരുമ്പോ അവരെയും കാത്തിട്ട് ഇവിടെ ഇരിക്കണമെന്ന് അച്ഛമ്മ പറയണേ.
എനിക്കുണ്ടല്ലോ ടിറ്റു ചേച്ചിനെയും മുത്തു ചേച്ചിനെയും കാണാൻ വേണ്ടി കൊതിയായി.
എനിക്ക് ഒത്തിരി കൊതിയായി. മക്കൾക്ക് എന്തൊരു സ്നേഹാലേ അമ്മ. അതെ മോളെ, അവരുടെ സ്നേഹം എന്നും നിലനിൽക്കട്ടെ. ഉം. കല്യാണിക്കുട്ടി ഇവിടെ ഇരിക്കേ, അമ്മ തല നോക്കി തരാം. പേനും നിറഞ്ഞ് പുഴുത്തിട്ടുണ്ടാവും തലയില്.
അമ്പട പുളിസു, എന്റെ തലയിലൊന്നും പേനില്ല.
എടി മതിയടി അടിച്ചത്, നിർത്തിടി.
ആ, എന്റെ തലയിൽ പേനൊന്നും ഇല്ല.
നിന്നോട് ഇവിടെ വന്നിരിക്കാനാ ഞാൻ പറഞ്ഞേ.
ഇല്ല.
എന്റെ ഈശോയെ, എന്തൊരു കഷ്ടാ ഇത്. അവര് വരാൻ നേരത്തെ ഇങ്ങനെ രണ്ടാളും കൂടി കച്ചറുണ്ടാക്കിയാലോ. എടാ കുട്ടാപ്പി, നീ ഒന്ന് അമ്മയോട് പോയി പറ. അമ്മേ, എന്താടാ? അവരിപ്പൊ കേറി വരും, നിങ്ങൾ രണ്ടുപേരും ഇവിടെ നടി ഉണ്ടാക്കാനോ? ഇവളുടെ തലയിൽ നിറയെ പുഴുത്തിരിക്കാ പേന്. ഇന്ന് രാത്രി ടിറ്റുവിന്റെയും മുത്തുവിന്റെയും കൂടെയാണ് ഈ പെണ്ണ് കിടക്കുക. ഈ പെണ്ണിന്റെ തലയിലെ പേന് മുഴുവൻ ആ മക്കളെ തലയിലേക്കാവും. അതൊന്ന് എടുത്തു കൊടുക്കാന്ന് പറഞ്ഞപ്പോഴേ ഈ പെണ്ണ് ഓടിയത് നീ കണ്ടില്ലേ? എന്റെ പൊന്ന് കല്യാണിക്കുട്ടി, അമ്മ പറയുന്നത് പോലെ ഒന്ന് കേക്ക്. കല്യാണിക്കുട്ടി, അച്ഛമ്മ പറയുന്ന പോലെ ഒന്ന് കേക്ക് പൊന്നെ.
ഇല്ല ഇല്ല ഇല്ല.
ഡി കല്യാണി, നിനക്ക് ഇനി അടി വേണോ? കല്യാണിക്കുട്ടി, ചേട്ടന്റെ പൊന്നു പെങ്ങളുട്ടിയല്ലേ, അമ്മ പറയുന്ന പോലെ കേക്ക്. അവർ കയറി വരുമ്പോ നിങ്ങൾ രണ്ടുപേരും കൂടി അടിയായി കഴിഞ്ഞാൽ അവർക്ക് എത്ര വിഷമാവുന്നറിയോ? അമ്മ പറയുന്ന കേക്ക് പൊന്നെ. ഉം, ഇവിടെ വന്നിരിക്കടി.
ഹോ, പേൻ പുഴുത്ത് പണ്ടാരടങ്ങി പെണ്ണിന്റെ തല. കുട്ടാപ്പി, എന്താ അച്ഛമ്മ? സീത കല്യാണിയുടെ തല നോക്കി കൊടുക്കുന്നത് കാണുമ്പോളേ അച്ഛമ്മയ്ക്ക് ഒരു കൊതി. എന്തേ? അച്ഛമ്മയുടെ തലയും ആരെങ്കിലൊക്കെ നോക്കാനുണ്ടായിരുന്നെങ്കിൽ. അതിനെന്താ, ഈ കുട്ടാപ്പി നോക്കി തരാലോ. എന്നാ ബാ, അച്ഛമ്മയുടെ തലയിൽ നിറയെ പേന. ഒരു പേന എടുത്തു തന്ന അച്ഛമ്മ കുട്ടാപ്പിക്ക് പത്ത് രൂപ തരാം. സത്യം സത്യം കുട്ടാപ്പി. അപ്പൊ പത്ത് പേന എടുത്താ നൂറ് രൂപ. ഹൈവ, ഞാൻ ഇപ്പൊ എടുത്തുതരാം. എന്നാ ബാ. ദേ ദേ അച്ഛമ്മേ, ഒരു കുഞ്ഞു പേൻ. ആ കുട്ടാപ്പി, പിന്നെ അച്ഛമ്മ ഒരു കാര്യം പറയാൻ വേണ്ടി മറന്നുപോയി. എന്താ അച്ഛമ്മ? ചെറു പേൻ എടുത്തു തന്ന അഞ്ചു രൂപയെ തരുള്ളൂ കേട്ടോ. ഇത് ചതിയാ, ഇത് കൊല ചതിയാ. ഞാൻ അച്ഛമ്മയോട് മിണ്ടില്ല കേട്ടോ. നല്ല മോനല്ലേ, ഞാൻ ഇനി തല നോക്കുന്നില്ല. പോ. അങ്ങനെ പറയില്ല ചക്കരേ. ആ ശരി ശരി, അച്ഛമ്മ പറഞ്ഞതെല്ലാം തിരിച്ചെടുത്തു. ഏത് പേനെടുത്താലും അച്ഛമ്മ പത്ത് രൂപ തരും, പോരെ? ആ മതി മതി. എന്റെ പൊന്നാമ്മേ, എന്റെ തല ഇങ്ങനെ പിടിച്ച് മെഴുകില്ലേ, എനിക്ക് വേദനിക്കണോ? അടങ്ങി നിക്കടി അവിടെ. ഹായ്, ഈ കുട്ടാപ്പി തല നോക്കുമ്പോ എന്തൊരു സുഖ. കിട്ടിയോടാ വല്ല പേനിനെയും കിട്ടിയോടാ? ഇപ്പൊ കിട്ടൂട്ടാ. ആഹാ, എല്ലാരും കൂടി ഉമ്മർത്തിരുന്ന് പേൻ നോക്കാണല്ലോ. ദേ സീത, കല്യാണിക്കുട്ടി അവര് വന്നു. മുത്തു, കുട്ടാപ്പി. ആഹാ, ഇതാരൊക്കെ വന്നിരിക്കണേ? എന്തൊക്കെയാ മക്കളെ, സുഖാണോ? ഓ സുഖാണ് മാമി. എന്റെ ഈശ്വര, ഈ മക്കളൊക്കെ പടർന്ന് പന്തലിച്ചങ്ങ് വലുതായല്ലോ. ടിറ്റു മോളെ, എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല തന്നെയായിരുന്നു. ടിറ്റു ചേച്ചി ഈ വർഷം പത്താം ക്ലാസ് അല്ലേ? ഫുൾ എ പ്ലസ് ഉണ്ടാവൂലേ? എന്റെ പൊന്ന് കല്യാണിക്കുട്ടി, ഈ എ പ്ലസിലൊന്നും ഒരു കാര്യമില്ല. പിന്നെ എന്തിലാ കാര്യല്ലേ? മക്കളെ, ഇങ്ങനെ നിന്ന് നിപ്പ് നിക്കാതെ അകത്തേക്ക് കയറ്. ഓ കയറാ അമ്മ. മുത്തു, കുട്ടാപ്പി. എന്താണ് കുട്ടാപ്പി, നിനക്ക് മുത്തുനെ മാത്രമേ ഓർമ്മയുള്ളൂ, ഞങ്ങളെയൊന്നും ഓർമ്മയില്ലേ? എനിക്ക് എല്ലാരും ഓർമ്മയുണ്ട്. എന്നിട്ടെന്താ നിനക്ക് അവളോട് മാത്രം ഒരു പ്രത്യേക സ്നേഹം? എന്നെ ഒന്നും നീ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവനോട് പോവാൻ പറ, ചേച്ചിക്ക് ഞാനില്ലേ ഈ കല്യാണിക്കുട്ടി. മതി മതി, ഉമ്മറത്ത് നിന്നുള്ള സംസാരം. എല്ലാരും വീട്ടിനകത്തേക്ക് കയറാൻ നോക്ക്. എന്റെ പൊന്നമ്മ, കുറച്ചു നേരം ഇവിടെ നിക്കട്ടെ. എത്ര കാലായി ഈ വീടും പരിസരമൊക്കെ ഇങ്ങനെ കണ്ടിട്ടെന്നോ. എന്നാലും നീ ചെയ്തത് വല്ലാത്തൊരു ചതിയായി പോയി കേട്ടോ. എന്ത് ചതിയമ്മേ? നീ എന്തേ കെട്ടിയാണ് കൂട്ടാതെ ഇങ്ങ് പോന്നത്? ഞാൻ ചേട്ടനോട് എത്ര വട്ടം പറഞ്ഞെന്നോ. അച്ഛൻ വരാൻ വേണ്ടി ഇറങ്ങായിരുന്നു അമ്മമ്മ. എന്നിട്ട് എന്താ സംഭവിച്ചേ? എന്താ സംഭവിക്കാൻ, ഓഫീസിൽ നിന്ന് പെട്ടെന്നൊരു കോൾ വന്നു, ഇന്ന് അത്യാവശ്യമായിട്ട് വരണമെന്ന് പറഞ്ഞിട്ട്. ഉം അവന് പിന്നെ പണ്ടേ അങ്ങനെയാണല്ലോ. എന്ത് ചെയ്യാനാ അമ്മ, ഞാൻ ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട് ഇന്ന് ജോലി കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വരാൻ. ഉം അതേതായാലും നന്നായി. മോളെ സീത, അവരെ വിളിച്ച് അകത്തേക്ക് കയറ്റടി. മക്കളെ, ചേട്ടത്തി വരൂ, അകത്തേക്ക് കയറൂ. ഉം വരാം. മുത്തു, എടാ കുട്ടാപ്പി, മുത്തു, കുട്ടാപ്പി.
ഇതെന്താ നിങ്ങൾ രണ്ടുപേരും പേര് പറഞ്ഞ് പഠിക്കണോ? എന്നെ എന്താ മൈൻഡ് ചെയ്യാത്തേ? മുത്തോട്ടി, എക്സാമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? നല്ല സിമ്പിൾ ആയിരുന്നു. നിനക്ക് എങ്ങനെയുണ്ടായിരുന്നു? എനിക്ക് നല്ല സിമ്പിൾ ആയിരുന്നു. ഈ വട്ടം എനിക്ക് എല്ലാത്തിലും ഫുൾ മാർക്ക് ഉണ്ടാവും. എനിക്കും ഉണ്ടാവും. ഹലോ, കല്യാണിക്കുട്ടി ബാക്കിലുണ്ട്. എന്താ രണ്ടുപേരും എന്നോട് മിണ്ടാത്തേ? എടാ കുട്ടാപ്പി, അന്ന് നമ്മൾ തോട്ടിൽ പോയി പിടിച്ചു കൊണ്ടുവന്ന ആ മീനൊക്കെ എന്തായി? <laughs> അതൊക്കെ പിറ്റേ ദിവസം തന്നെ ചത്തുപോയിടി. അയ്യോ പാവം. ഉം. ആ തോട്ടിൽ ഇപ്പോഴും നിറയെ വെള്ളമില്ലേ? ഉണ്ട് മുത്തു, നമുക്ക് മീൻ പിടിക്കാൻ പോണ കേട്ടോ. ഓ പോവാലോ. കുട്ടാപ്പി, മുത്തു, ഇവര് രണ്ടുപേരും എന്നെ തീരെ മൈൻഡ് ചെയ്യുന്നില്ല. കുട്ടാപ്പിക്ക് മുത്തു ചേച്ചിനെ കിട്ടിയപ്പോ എന്നെ വേണ്ട. ഞാൻ മിണ്ടൂല ആരോടും. ഞാൻ വിളിച്ചിട്ട് പോലും വിളി കേൾക്കുന്നില്ല. മുത്തു, നിനക്ക് ഞാൻ വേറൊരു സൂത്രം കാണിച്ചു തരട്ടെ? എന്ത് സൂത്രം? ബാ ബാ. ഉം, ശരി. ഹ, ഇവര് രണ്ടുപേരും ഇത് എവിടെ പോയേക്കുവാ? ഹും, ഞാൻ മിണ്ടൂല. ഇവര് പണ്ട് എങ്ങനെയാ? ഇവ രണ്ടുപേരും നിന്ന് കഴിഞ്ഞാ പിന്നെ എന്റെ മൈൻഡ് പോലും ആകത്തില്ല. കല്യാണിക്കുട്ടി, ടിറ്റു ചേച്ചി, എന്താ ഇവിടെ വിഷമിച്ചിരിക്കുന്നേ? മുത്തും കുട്ടാപ്പി എവിടെ പോയി? എനിക്കറിയാൻ പാടില്ല. അവരെന്നെ ഒട്ടും മൈൻഡ് ചെയ്യുന്നില്ല ടിറ്റു ചേച്ചി. ഞാൻ അവരോട് ഇനി മിണ്ടത്തില്ല. കല്യാണിക്കുട്ടിക്ക് ഈ ടിറ്റു ചേച്ചി ഇല്ലേ, അവരോട് പോയി പണി നോക്കാൻ പറ. എന്നാലും അവർ രണ്ടുപേരും എന്നോട് എന്തായിരിക്കും മിണ്ടാത്തേ? അവർ രണ്ടുപേരും സമപ്രായക്കാരാ. കല്യാണിക്കുട്ടി അവരെക്കാളും ചെറുതല്ലേ, അതുകൊണ്ടായിരിക്കും. അപ്പൊ ടിറ്റു ചേച്ചി എന്നെക്കാളും വലുതാണല്ലോ. പക്ഷേ എന്നിട്ട് ടിറ്റു ചേച്ചി എന്റെ കൂടെ കളിക്കാൻ വരാറുണ്ടല്ലോ. ഈ കല്യാണിക്കുട്ടിനോട് എന്താ ഇപ്പൊ പറയാ? കല്യാണിക്കുട്ടിയുടെ സങ്കടം മാറാൻ എന്താ ടിറ്റു ചേച്ചി ചെയ്യണ്ടേ പറ. ഉം, ആ പറ. കുറച്ചു ദൂരം കൂടി പോയി കഴിഞ്ഞാ ഒരു വലിയ കുളമുണ്ട്. ആ കുളത്തിൽ നിറയെ മീനുകളുണ്ട്. ആ കുളത്തിൽ പോയിട്ട് നമുക്ക് മീൻ പിടിക്കാം. മീൻ പിടിക്കാനോ? എനിക്ക് മീൻ പിടിക്കാനൊന്നും അറിയത്തില്ല കല്യാണിക്കുട്ടി. ഞാൻ പറഞ്ഞുതരാം. ഓക്കേ, എന്നാ ബാ. യേ, യേ, കല്യാണിക്കുട്ടിക്ക് സന്തോഷായി, കല്യാണിക്കുട്ടിക്ക് സന്തോഷായി. ദേ പൊന്നു ടിറ്റു ചേച്ചി.